അങ്ങനെ ലാലേട്ടൻ്റെ പുതിയ എപ്പിസോഡിൻ്റെ എപ്പിസോഡ് തുടങ്ങിയിരിക്കുന്നു. അതിനകത്ത് ഇന്ന് ഫ്രോസ്റ്റ് ആക്കുന്ന നമ്മുടെ ആര്യനെയാണ്. ആദ്യം അനി അനീഷിനെ വിളിച്ചിട്ട് ആര്യൻ്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് ചോദിക്കുന്നു. അനീഷ് പറഞ്ഞു ഒട്ടും തന്നെ നല്ലതല്ല, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ഒരു സാമ്പാർ പോലെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് ആദ്യത്തെ രണ്ട് ദിവസം ഒക്കെ ആയിരുന്നു, അത് കഴിഞ്ഞപ്പം മുതൽ പിന്നെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, ആര്യന് തന്നെ നല്ല ബോധമില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരെയും ബിന്നിയെ വിളിച്ചു ചോദിച്ചു. ബിന്നിയെ വിളിച്ചു ചോദിച്ചാൽ ബിന്നി പറഞ്ഞു പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് ഈ പറയുന്ന തൊട്ട് ഇമോഷണൽ ഔട്ട് ബേസ്ഡ് ആവും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് അങ്ങനെയല്ല, സിറ്റുവേഷനിലാണ് അത് വരുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഒരു സൈക്കോളജിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് സരികയോട് ചോദിക്കുന്നുണ്ട്. സരികയും പറയുന്നുണ്ട് നല്ലൊരു ക്യാപ്റ്റനെ ആയിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. രേണു മാത്രം ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ അവൻ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറയാറുണ്ടായിരുന്നെന്ന് മാത്രം, കാരണം അവർ തമ്മിൽ ഇത്തിരി കൂട്ടാണ്, അങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിച്ച് ശൈത്യ വിളിച്ചു. അപ്പം ശൈത്യ പറഞ്ഞത് ഈ ക്യാപ്റ്റൻസിയുടെ അണ്ടറിലാണ് ഏറ്റവും കൂടുതൽ വഴക്ക് ബിഗ് അവിടെ നടന്നതെന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ എന്താ നമ്മളുടെ രന രന ആദ്യമൊക്കെ സപ്പോർട്ടായിട്ട് നിന്ന പാർട്ടിയാണ് കേട്ടോ. ലാലേട്ടൻ വന്നപ്പം കാല് മാറി. രനയും പറയുന്നുണ്ട് ഭയങ്കര ഇത് മോശമായിരുന്നു എന്ന് രനയും പറയുന്നുണ്ട്. അപ്പോൾ രനയോട് ചോദിക്കുന്നുണ്ട്, രന ചിരിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രന പറഞ്ഞു ഞാൻ അടുത്തിരുന്നുകൊണ്ട് ഒരാളങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ നമുക്കറിയാണ്ട് ചിരി വന്നു പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് രന പതുക്കെ ഒന്ന് സ്കൂട്ടായിട്ടുണ്ട്. അപ്പം ലാലേട്ടൻ ജിസേലിനോട് ചോദിച്ചു. അപ്പോൾ ജിസേലും ഒന്നും പറഞ്ഞില്ല, നല്ലതാണെന്നും പറഞ്ഞില്ല, ചീത്തയാണെന്നും പറഞ്ഞില്ല, മോശമല്ല എന്ന് മാത്രം ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ജിസേലിനോട് തന്നെ ലാലേട്ടൻ ചോദിച്ചു, എന്താണ് പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ലാലേട്ടൻ തീരുമാനിച്ചാൽ മതി. അപ്പോൾ പറഞ്ഞ ലാലേട്ടൻ പറഞ്ഞു ഞാൻ തീരുമാനിക്കാനല്ലല്ലോ ഞാൻ നിങ്ങളോട് ചോദിച്ചത്, എന്നാൽ പിന്നെ ഞാൻ തന്നെ അങ്ങ് തീരുമാനം എടുത്താൽ പോരായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചു. ഏതായാലും ലാലേട്ടൻ തന്നെ തീരുമാനമെടുത്തു. ഒരു എട്ടിൻ്റെ പണി പുള്ളിക്കും കിട്ടി. എട്ടിൻ്റെ ഏഴിൻ്റെ പണിയാണ്, എന്നാലും ഇത് കിട്ടിയേക്കുന്ന ഒരു എട്ടിൻ്റെ പണിയാണ്. അടുത്ത ആഴ്ച എലിമിനേഷൻ നോമിനേഷനിൽ ഡയറക്റ്റ് വരുന്നു. ഇവനെ പൊക്കിയെടുത്ത് കളയുമെന്ന് തോന്നുന്നു പ്രേക്ഷകർ. കാരണം ഒരു നമ്മളെല്ലാ ചാനലിലെയും മെസ്സേജുകളൊക്കെ നോക്കിയാൽ മനസ്സിലാകും ആര്യന് ഫാൻ സപ്പോർട്ട് വളരെ കുറവാണ്. അതുകൊണ്ട് ആര്യൻ നെക്സ്റ്റ് വീക്ക് ഔട്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പോവട്ടെ, നന്നായിട്ട് കളിച്ചില്ലേ പോട്ടെ.